ദില്ലി മുഖ്യമന്ത്രിയായി രേഖ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്തു. രാംലീല മൈതാനത്തെ ഈ വലിയ സദസ്സിനെയും അതോടൊപ്പം തന്നെ വേദിയെയും ഒക്കെ സാക്ഷിയാക്കിയാണ് രേഖ ഗുപ്ത ദില്ലിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്തത്. രേഖ ഗുപ്തയ്ക്കൊപ്പം പർവേഷ് വർമ്മ, അതോടൊപ്പം തന്നെ ആശിഷ് സൂദ്, മഞ്ജീന്ദർ സിംഗ് മിശ്ര, രവീന്ദർ സിംഗ്, കപിൽ മിശ്ര, അതോടൊപ്പം തന്നെ പങ്കജ് കുമാർ സിംഗ് എന്നിവരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റു. ദില്ലിയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ് ഇനിയിപ്പോൾ ബി ജെ പിക്ക് മുന്നിലുള്ളത്. പ്രത്യേകിച്ച് നിരവധി വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ നൽകിയിട്ടുണ്ട്. യമുന ശുചീകരണം മുതൽ അങ്ങോട്ട് നിരവധി വാഗ്ദാനങ്ങളാണ് ദില്ലിക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. അതെല്ലാം യാഥാർത്ഥ്യമാക്കാൻ ഇനി അങ്ങോട്ട് സർക്കാർ കഠിന പ്രയത്നമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ നേട്ടങ്ങളായിരിക്കും ഇനിയിപ്പോൾ ദില്ലിയിൽ ജനങ്ങൾക്ക് മുന്നിൽ ബി ജെ പി അവതരിക്കാൻ അവതരിപ്പിക്കാൻ പോകുന്നത് എന്നും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, നിരവധി പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ അവർ ഈ സത്യപ്രതിജ്ഞ ചടങ്ങിന് ശേഷവും ഇവിടെ നിൽക്കുകയാണ്. അവർ വലിയ ആവേശത്തിലാണ് ഇപ്പോഴും ഉള്ളത്. ജനങ്ങൾ കൊടിയും അതോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളൊക്കെ എത്തിക്കൊണ്ട് വലിയ തരത്തിൽ ഇതൊരു ആഘോഷമാക്കി മാറ്റുന്ന കാഴ്ചയാണ് എന്തായാലും കാണാൻ കഴിഞ്ഞത്.
सरकार ठीक है।
देखिए, दिल्ली चल पड़ी विकसित दिल्ली बनने के लिए और हमारे देश के यशस्वी प्रधानमंत्री श्रीमान नरेंद्र मोदी जी के अंदर अपनी आस्था और विश्वास दिखाया है। ये दिखाया है दिल्ली की जनता ने कि अब और नहीं सहेंगे, बदल के रहेंगे और उन्होंने उस आपदा मुक्त दिल्ली को किया।
വലിയ മാറ്റം ദില്ലിയിൽ ഉണ്ടാകും എന്നാണ് നേതാക്കളും പ്രവർത്തകരും ഒക്കെ പ്രതികരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതോടൊപ്പം തന്നെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, അതോടൊപ്പം അമിത്ഷാ, അതോടൊപ്പം വിവിധ സംസ്ഥാനങ്ങളിലെ എൻ ഡി എയുടെയും ബി ജെ പിയുടെയും മുഖ്യമന്ത്രിമാർ, പ്രധാനപ്പെട്ട നേതാക്കൾ ഒക്കെ ഇന്നത്തെ ചടങ്ങിന് സാക്ഷിയാകാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഒപ്പം വലിയ ജനക്കൂട്ടവും ഇന്നിതിനൊക്കെ സാക്ഷ്യം വഹിച്ചു എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വാതി മലിവാൾ ആം ആദ്മി രാജ്യസഭാ അംഗമാണ്. സ്വാതി മലിവാളും ഇന്ന് സദസ്സിൽ ഈ ചടങ്ങ് കാണാൻ വേണ്ടി എത്തി എന്നത് പ്രധാനപ്പെട്ടതാണ്. വിവിധ ആചാര്യന്മാർ ഉണ്ടായിരുന്നു. അത്തരത്തിൽ വിവിധങ്ങളായ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ ഈ സദസ്സിലേക്ക് വിളിച്ചുകൊണ്ട്, ഈ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് വിളിച്ചുകൊണ്ട് ഒരു വലിയ സംഭവമാക്കി തന്നെ മാറ്റുകയാണ് ഇന്നിപ്പോൾ ബി ജെ പി ചെയ്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾക്ക് ക്ഷണമുണ്ടായതെങ്കിലും അവരൊന്നും എന്താണെങ്കിലും ഇങ്ങോട്ട് എത്തുകയും ചെയ്തില്ല. പ്രധാനമന്ത്രിക്കടക്കം നന്ദി പറഞ്ഞുകൊണ്ടാണ് രേഖാ ഗുപ്ത എന്താണെങ്കിലും സത്യപ്രതിജ്ഞ ശേഷം മടങ്ങിയിരിക്കുന്നത്. വലിയ മാറ്റങ്ങൾക്കാണ് ദില്ലി കാത്തിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ നേട്ടങ്ങൾ ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ ദില്ലിക്ക് കാണാൻ കഴിയുമോ എന്നാണ് ഉയരുന്ന ആകാംക്ഷ. ഏറ്റവും വലിയ വെല്ലുവിളി അത് യമുനയുടെ മലിനീകരണം, അത് പൂർണ്ണമായും ശുചീകരിച്ച് നല്ല രീതിയിലേക്ക് എത്തിക്കുക എന്ന് തന്നെയായിരിക്കും. ഏത് തരത്തിലായിരിക്കും സർക്കാർ ഇനിയിപ്പോൾ അതിലേക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്? ഇതിനോടകം തന്നെ ലഫ്റ്റനന്റ് ഗവർണർ ഭാഗത്ത് നിന്ന് യമുന ശുചീകരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നിരവധി വിഷയങ്ങൾ സർക്കാരിന് മുന്നിൽ ഉണ്ട്. എന്താണെങ്കിലും രാംലീല മൈതാനത്തെ സാക്ഷിയാക്കി ദില്ലിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി, ബി ജെ പി രാജ്യത്തെ ഏക വനിതാ മുഖ്യമന്ത്രിയായി, നിലവിലത്തെ ഏക വനിതാ മുഖ്യമന്ത്രിയായി രേഖാ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. വരും ദിവസങ്ങളിൽ സർക്കാർ, ഡബിൾ എഞ്ചിൻ സർക്കാർ ദില്ലിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Noble Marikkaran, in reporter, Delhi.